പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കർദിനാൾമാരുടെ കോൺക്ലേവ് തിങ്കളാഴ്ച മുതൽ വത്തിക്കാൻ ആരംഭിക്കും. ഇത് സംബന്ധിച്ച വത്തിക്കാന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നാളെയുണ്ടാകും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾ കഴിഞ്ഞ് തീയതി പ്രഖ്യാപിച്ചാൽ മതിയെന്ന് നേരത്തെ ചേർന്ന കർദിനാൾമാരുടെ കോൺക്ലേവ് തീരുമാനിച്ചിരുന്നു. അതനുസരിച്ചാകും കോൺക്ലേവ് തീയതി നാളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചാകും കോൺക്ലേവ് ആരംഭിക്കുക. തുടർന്ന് പുതിയ പാപ്പായുടെ തെരഞ്ഞെടുപ്പിനുള്ള നടപടികളിലേക്ക് കടക്കും. മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകളിൽ പങ്കുചേരാൻ വന്ന കർദിനാൾമാരെല്ലാം വത്തിക്കാനിലുണ്ട്. ഇരുപത്തിയെട്ടിന് കോൺക്ലേവ് ആരംഭിച്ചാൽ പാപ്പ തെരഞ്ഞെടുപ്പ് നടപടികൾ അധികം നീളാൻ ഇടയില്ല. ഒന്ന് രണ്ട് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടക്കും. പ്രഖ്യാപനമുണ്ടായാൽ ഒരാഴ്ചയ്ക്കകം പുതിയ പാപ്പായുടെ സ്ഥാനാരോഹണവും നടക്കും. പാപ്പാ വാഴിക്കൽ ചടങ്ങുകൾ കൂടി കഴിഞ്ഞേ കർദിനാൾമാർ വത്തിക്കാനിൽ നിന്ന് മടങ്ങൂ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാടിന്റെ വേദനയിൽ ആയിരിക്കുമ്പോഴും ആരാകും പുതിയ പാപ്പ എന്നത് സംബന്ധിച്ച് ലോകമെങ്ങും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആകെയുള്ള ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാരിൽ നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്കാണ് പാപ്പായെ തെരഞ്ഞെടുക്കാൻ വോട്ടവകാശം ഉള്ളത്. വോട്ടവകാശ പ്രായപരിധി കഴിഞ്ഞ നൂറ്റി പതിനേഴ് കർദിനാൾമാർക്ക് കോൺക്ലേവിൽ പങ്കെടുക്കാനാവില്ല. പ്രായപരിധി കഴിഞ്ഞ കർദിനാൾമാരും വത്തിക്കാനിലുണ്ട്. കത്തോലിക്ക സഭയിലെ വിവിധ പാത്രിയാർക്കീസുമാരും സഭാതലവന്മാരും വത്തിക്കാനിൽ തുടരുകയാണ്. പുതിയ പാപ്പായുടെ സ്ഥാനാരോഹണം കഴിഞ്ഞ് ഇവരെല്ലാം മടങ്ങൂ.